ചെറായിയിൽ അലഞ്ഞുതിരിഞ്ഞു നടന്ന തെരുവ് നായ ഒൻപത് പേരെ കടിച്ചു. പിന്നീട് ഈ നായയെ ചെറായി മൃഗാശുപത്രിക്ക് സമീപം ചത്ത നിലയിൽ കണ്ടെത്തി. ചെറായിയിൽ അലഞ്ഞുതിരിഞ്ഞു നടന്ന തെരുവുനായ ഒൻപത് പേരെ കടിച്ചു. വ്യാഴാഴ്ച വൈകുന്നേരമായിരുന്നു സംഭവം. ചെറായി കരുത്തലയിൽ ചിലരെ കടിച്ച ശേഷം നായ ദേവസ്വംനട ഭാഗത്തെത്തി ചെറായി ബീച്ച് സ്വദേശി ഷാജിയെ കടിച്ചു. തുടർന്ന് തെക്കോട്ടോടിയ നായ വസ്തേരി പാലത്തിനിറക്കിലെ കടയ്ക്ക് മുന്നിൽ നിന്ന ഒരു യുവാവിനെ കടിച്ചു. തുടർന്ന് വിക്ടറി ഭാഗത്ത് വച്ച് രണ്ട് വയോധികരെ കടിച്ചു. വീണ്ടും തെക്കോട്ടോടി മൃഗാശുപത്രിക്കടുത്ത് മറ്റൊരാളെയും കടിച്ചു. പരിഭ്രാന്തരായ നാട്ടുകാർ സംഘടിച്ചെത്തി നായയെ ഓടിച്ചു. പിന്നീട് ഈ നായയെ മൃഗാശുപത്രി പരിസരത്ത് ചത്ത നിലയിൽ കണ്ടെത്തി. ആളുകളുടെ കാലിലും മറ്റുമാണ് കടിയേറ്റത്. കടിയേറ്റവർ പറവൂർ താലൂക്ക് ആശുപത്രിയിലും കളമശ്ശേരി മെഡിക്കൽ കോളേജിലും ചികിത്സ തേടി. നായ്ക്ക് പേയുണ്ടോയെന്ന് സംശയമുണ്ട്. ഈ നായ മറ്റ് നായ്ക്കളെ കടിച്ചതായും നാട്ടുകാർ പറയുന്നു.